ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ പറഞ്ഞുതരാൻ പോകുന്നത്,
നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തും ഒരു മുന്തിരിപ്പന്തൽ. ഹാ, എന്ത് രസമായിരിക്കും അല്ലേ അത്. നല്ല തണുപ്പും കിട്ടും, നമുക്ക് ആവശ്യത്തിനുള്ള പഴവും കിട്ടും. അപ്പോൾ നമ്മുടെ മുറ്റത്ത് ഒരു മുന്തിരി നട്ട് കഴിഞ്ഞാൽ അതിനെങ്ങനെയാണ് നമ്മൾ പന്തലൊരുക്കേണ്ടത്, അതിൻ്റെ ശാസ്ത്രീയമായ വളപ്രയോഗം, വളർത്തൽ രീതി എന്നിവയെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ മച്ചാന്മാർക്ക് പറഞ്ഞു തരുന്നത്. പണ്ടൊക്കെ നമ്മൾ കരുതിയിരുന്ന നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തൊന്നും മുന്തിരി നട്ടാൽ കായ്ക്കില്ല, അതിന് നല്ല തണുപ്പുള്ള കാലാവസ്ഥയിൽ മാത്രമേ കായ്ക്കൂ എന്നൊക്കെയായിരുന്നു നമ്മുടെ ധാരണ. എന്നിരുന്നാലും വ്യാവസായികാടിസ്ഥാനത്തിലൊക്കെ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ തണുപ്പുള്ള ക്ലൈമാക്സൊക്കെ വേണം കേട്ടോ. എന്നാൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മുന്തിരിയൊക്കെ നമുക്ക് അത്യാവശ്യം, അതായത് ഒരു 7-8 കിലോയൊക്കെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി നമ്മുടെ കാലാവസ്ഥയിൽ നല്ലതുപോലെ മുന്തിരി വളരും. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയനുസരിച്ച് മുന്തിരി കൃഷിക്ക് പറ്റിയ കാലാവസ്ഥയുമാണ്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് അവർ കൃഷി ചെയ്യുന്ന മുന്തിരിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുന്തിരി കൃഷി ചെയ്യുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നല്ലതുപോലെ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം വേണം ഇതിനു വേണ്ടി നമ്മൾ സെലക്ട് ചെയ്യാൻ. അതായത് നമ്മുടെ വീട്ടിൻ്റെ മുറ്റമൊക്കെ നമുക്കിതിന് വേണ്ടിയിട്ട് ഒരുക്കാം. കാരണം നമ്മൾ കൃഷി ചെയ്യുന്നതിലൂടെ നമുക്ക് പഴം കിട്ടുമെന്ന് മാത്രമല്ല, നല്ല ചെറിയൊരു തണുപ്പും നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ തണലുള്ള ഭാഗത്ത് നട്ടതിന് ശേഷം നല്ല പന്തലൊക്കെ ഒരുക്കി നമുക്ക് അതിനെ പടർത്തി വളർത്താമെന്ന് നോക്കിയാൽ അതിലുണ്ടാവുന്ന ഒരു ദോഷമെന്ന് പറഞ്ഞാൽ മുന്തിരി നല്ലതുപോലെ പടർന്ന് വളരും, ധാരാളം ഇലകളും ശാഖകളുമൊക്കെ വരും, പക്ഷേ അതിൽ കായ ഉണ്ടാവില്ല.
അതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം നല്ലതുപോലെ കിട്ടുന്ന സ്ഥലം നോക്കി വേണം നമ്മൾ മുന്തിരി കൃഷി ചെയ്യാൻ.
കൃഷി ചെയ്തിരിക്കുന്ന അവരുടെ മുറ്റമാണ് കേട്ടോ, വീടിൻ്റെ മുറ്റത്താണ് ഈ കൃഷി ചെയ്തിരിക്കുന്നത്. നല്ലതുപോലെ സൂര്യപ്രകാശം ഡയറക്റ്റ് കിട്ടുകയും ചെയ്യും. നമ്മുടെ മുന്തിരി ചെടിയുടെ നല്ല തലകൾ കട്ട് ചെയ്ത് അതിനെ മുറിച്ച് വെച്ച് വേണം നമ്മൾ മുന്തിരിയുടെ തൈകൾ ഉണ്ടാക്കാൻ. അത് മാത്രവുമല്ല, നമ്മൾ തലഭാഗത്ത് നിന്നും കട്ട് ചെയ്യുന്ന ഓരോ പീസിലും 5ഓ 6ഓ മുട്ടുകളും കാണണം. ഈ രീതിയിലാണ് ഇതിൻ്റെ ഒരു കണക്ക്. അതുപോലെ തന്നെ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കട്ട് ചെയ്തെടുത്ത തണ്ടിൻ്റെ 2 മുട്ട് മണ്ണിനടിയിൽ പൊതഞ്ഞിരിക്കത്തക്ക വിധത്തിൽ തന്നെ നടുകയും വേണം. അതുപോലെ തന്നെ കുഴിയെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 2 അടി നീളവും 2 അടി വീതിയും 2 അടി താഴ്ചയുമുള്ള കുഴികളാണ് മുന്തിരി കൃഷിക്ക് വേണ്ടിയിട്ട് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്.
മാത്രവുമല്ല, ഇതിൽ നമുക്ക് ഒരു 500 ഗ്രാമെങ്കിലും പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ മണ്ണുമായിട്ട് ഇളക്കി ഒരു 15 ദിവസം ഇട്ടിരിക്കണം. അതിനുശേഷം വേണം നമ്മൾ ഒരു 30 കിലോയോളം ജൈവ വളങ്ങൾ, അതായത് കാലിവളങ്ങൾ ചേർത്ത് മിക്സ് ചെയ്ത്, അതായത് മേൽമണ്ണുമായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ മുകൾ ഭാഗത്ത് വേണം നമ്മൾ തൈകൾ നടാൻ. എന്നാൽ എളുപ്പമാർഗമെന്ന് പറയുന്നത് നമ്മളൊരു പോളിത്തീൻ കവറിലോ മറ്റോ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മുന്തിരിയുടെ തലകൾ കട്ട് ചെയ്ത് നല്ലതുപോലെ പോട്ടി മിക്സ് നിറച്ച് അതിനെ ഒന്ന് പൊടിപ്പിച്ചതിന് ശേഷം തൈകളാക്കി നമ്മൾ ഈ കുഴിയിലേക്ക് നടുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നമ്മൾ ജൈവവളങ്ങൾ മൂടി ഇട്ടിരിക്കുന്ന ആ കുഴിയിലേക്ക് ഡയറക്റ്റ് കട്ടിങ്സുകൾ കൊണ്ടുവന്ന് വെച്ച് പൊടിപ്പിക്കുന്നത് ഭയങ്കര റിസ്ക്കായ കാര്യമാണ്. അത് പെട്ടെന്ന് പൊടിച്ച് വരണമെന്നുമില്ല. 100% നമുക്ക് കൃഷിയിൽ വിജയം കിട്ടുകയുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കട്ടിങ്സ് കഴിവതും പോളി ബാഗോ ചെറിയ ഗ്രോ ബാഗിലോ നട്ട് പൊടിപ്പിച്ചതിന് ശേഷം തൈകളാക്കി പറിച്ച് നടുന്നതാണ് ഏറ്റവും നല്ലത്. അല്ല എങ്കിൽ നമുക്ക് നഴ്സറികളിൽ പോയി കഴിഞ്ഞാൽ മുന്തിരിയുടെ വേര് പിടിപ്പിച്ച വള്ളികൾ, അതായത് റൂട്ടിംഗ് കട്ടിങ്സ് വാങ്ങിക്കാൻ കിട്ടും. ഞാൻ നോക്കിയിട്ട് അതൊക്കെയാണ് ഏറ്റവും നല്ല മാർഗം. അപ്പോൾ ഈ മുന്തിരി നടാൻ പറ്റിയ സമയം ഏതാണെന്ന് ചോദിച്ചാൽ കറക്റ്റ് മാസമെന്ന് പറയുന്ന ജൂൺ മാസം തന്നെയാണ്. അതായത് ജൂൺ മുതൽ സെപ്റ്റംബർ മാസം വരെയുള്ള സമയം. ഈ സമയത്താണ് നമ്മൾ മുന്തിരി കൃഷി ചെയ്യാൻ ഏറ്റവും, അതായത് ചെടികൾ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ സമയം. ഇത് നടുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഒന്നുകൂടി പറഞ്ഞു തരാം. നമ്മൾ 2 അടി നീളവും 2 അടി വീതിയും 2 അടി താഴ്ചയുമുള്ള കുഴികളെടുത്ത ശേഷം ഇതിൽ 500 ഗ്രാം കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി വയ്ക്കുക. 15 ദിവസം കഴിഞ്ഞതിന് ശേഷം കുറഞ്ഞത് ഒരു 20 കിലോഗ്രാമെങ്കിലും മിക്സ് ചെയ്ത കാലിവളങ്ങൾ, അതും മേൽമണ്ണും സമം മിക്സ് ചെയ്ത് ഒരു 350 ഗ്രാം എല്ലുപൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വേണം കുഴി നിറച്ച് ചെടികൾ നടാൻ. എല്ലുപൊടി ചേർത്ത് കൊടുക്കണമെന്ന് പറയുന്നത് നമ്മുടെ കട്ടിങ്സിൻ്റെ വേരുകളുടെ, അതായത് മുന്തിരിയുടെ വേരുകൾ നല്ലതുപോലെ വളർച്ചയുണ്ടാവാനും വേരുകൾക്ക് വികാസമുണ്ടാവാനും ഏറ്റവും വേണ്ടത് എന്ന് പറയുന്നത് ഫോസ്ഫറസാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ മുന്തിരിച്ചെടിക്ക് ഫോസ്ഫറസ് വളങ്ങൾ കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി എല്ലുപൊടി കിട്ടാനില്ലാത്തവർക്ക് നമുക്ക് ഫോസ്ഫറസ് വളമായ രാജ്ഫോസ് ചേർത്ത് കൊടുക്കാം. രാജ്ഫോസാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഒരു 400 ഗ്രാമെങ്കിലും ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ IIHR variety തൈകളാണ് ഏറ്റവും നടാൻ നല്ലത്. അതായത് അർക്ക ശ്യാം, അർക്കാവതി, അർക്ക കാഞ്ചൻ, അർക്ക നീർമണി, അർക്ക ചിത്ര തുടങ്ങിയ കട്ടിങ്സുകളെ തൈകളെല്ലാം നമ്മുടെ Indian Institute of Horticulture Research, അതായത് IIHRൻ്റെ വെറൈറ്റി കട്ടിംഗ് തൈകളാണ്. തീർച്ചയായും ഈ തൈകളെല്ലാം നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായതും അതുപോലെ തന്നെ നല്ല അത്യുൽപാദന ശേഷിയുള്ളതും രോഗപ്രതിരോധ ശേഷിയുള്ളതുമായിട്ടുള്ള തൈകളാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കട്ടിങ്സ് വളർന്ന് പന്തലിലേക്ക് കയറുന്ന സമയത്ത് ഒറ്റ വള്ളിയായിട്ട് തന്നെ നമ്മൾ പന്തലിലേക്ക് കയറ്റണം. ആ സമയത്ത് യാതൊരുവിധ കട്ടിങ്സും ചെയ്യാൻ പാടില്ല. അത് ഇടയ്ക്ക് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തലവള്ളി ഡയറക്റ്റ് കയറിപ്പോകുന്ന വള്ളി രണ്ട് കട്ടിങ്സായി പോകും. അങ്ങനെ ചെയ്യാൻ പാടില്ല. നേരെ ഒറ്റ വള്ളിയായിട്ട് തന്നെ പന്തലിലേക്ക് കയറ്റിവിടണം. ഈ വള്ളി പന്തലിൽ കയറിയതിന് ശേഷം മാത്രമേ നമ്മൾ തല കട്ട് ചെയ്യാൻ പാടുള്ളൂ, അതായത് തല നുള്ളി കൊടുക്കാൻ പാടുള്ളൂ. പന്തലിലേക്ക് വന്നതിന് ശേഷം തല നുള്ളി കൊടുത്താലുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ ശാഖകൾ പല സ്ഥലത്തേക്ക് സ്പ്രെഡ് ചെയ്ത് പന്തൽ നിറയെ ഓരോ ശാഖകളായിട്ട് നിറയും. അത് നമ്മൾ താഴെ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വള്ളിക്ക് കട്ടിയുണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് നല്ലതുപോലെ പന്തൽ നിറച്ച് പടരുകയുമില്ല. പന്തലിൽ കയറിയതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നല്ല കരുത്തുള്ള രണ്ട് ശിഖരങ്ങൾ തന്നെ നമ്മൾ പന്തലിൽ വളരാൻ വേണ്ടി വിടണം. ബാക്കി പൊട്ടി വരുന്ന ശിഖരങ്ങളെയെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം ഈ രണ്ട് ശിഖരങ്ങളെ രണ്ട് സൈഡിലേക്കും നമ്മൾ പടർത്തി വിടുക. അതിനുശേഷം ഈ രണ്ട് ബ്രാഞ്ചസിൽ നിന്നുള്ള പുതിയ മുകുളങ്ങളായിരിക്കണം ഈ പന്തൽ നിറച്ചും പടരേണ്ടത്. അതായത് ഒരിക്കൽ കൂടി പറയാം, മെയിൻ ബ്രാഞ്ച് നമ്മൾ പന്തലിലെത്തിയതിന് ശേഷം അത് പ്രൂൺ ചെയ്യുക. അങ്ങനെ പ്രൂൺ ചെയ്യുമ്പോൾ ധാരാളം ശിഖരങ്ങൾ വരും. അതിൽ കരുത്തുള്ള രണ്ട് ശിഖരങ്ങൾ മാത്രം നിർത്തിയിട്ട് ബാക്കിയുള്ളതെല്ലാം കട്ട് ചെയ്ത് കളയുക. രണ്ട് ബ്രാഞ്ചും നല്ലതുപോലെ വളർച്ച വന്നതിന് ശേഷം വീണ്ടും പ്രൂൺ ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ പന്തൽ നിറയെ ശാഖകളുണ്ടാവും, നല്ലതുപോലെ ഞെരുങ്ങി ശാഖകളും വരും. അപ്പോൾ ഇങ്ങനെയായിരിക്കണം നമ്മളെ മുന്തിരി പ്രൂൺ ചെയ്യേണ്ടത്. മുന്തിരിയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കൃഷി രീതിയിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യവും ഇത് തന്നെയാണ്. പ്രൂണിങ്ങിലൂടെയാണ് മുന്തിരി ധാരാളം പടരുന്നത്. അതുപോലെ തന്നെ ഒരു തവണ കായ്കൾ വന്നു കഴിഞ്ഞാൽ ആ കായ്കൾ പറിച്ച ശേഷം നല്ലതുപോലെ തലകളെല്ലാം വീണ്ടും പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെയാണ് അടുത്ത തവണ നമുക്ക് ഒരു തവണ കായ്ച്ചതിൽ കൂടുതൽ കായ്ഫലം കിട്ടുന്നത്. നമുക്കെല്ലാവർക്കും ഇല്ല ഹൃദയം പറഞ്ഞു പോകുന്നത് പോലെയാണ് നമ്മുടെ മുന്തിരിയുടെ ഒരു ഇല തന്നെ പറിച്ച് കളയുന്നത്. പക്ഷേ നമ്മൾ ഇങ്ങനെ പ്രൂൺ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല വിളവ് കിട്ടൂ. അപ്പോൾ പ്രൂണിങ്ങാണ് നമ്മുടെ മുന്തിരി കൃഷിയുടെ ആഫ്റ്റർ കൾട്ടിവേഷൻ മെത്തേഡ് എന്ന് തന്നെ പറയാം. മറ്റേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പുതിയ പുതിയ കിളിർപ്പുകളിലാണ് പൂങ്കുലകൾ ധാരാളം ഉണ്ടാവുക. പുതിയ കിളിർപ്പുകൾ മാക്സിമം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൂണിങ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ബ്രാഞ്ചസിലും 3 മുട്ടുകൾ മാത്രം നിർത്തിയതിന് ശേഷം ബാക്കിയുള്ളവ കട്ട് ചെയ്ത് മാറ്റണം. ഇതുപോലെ കൊമ്പ് കോതി കഴിഞ്ഞാൽ 3 ആഴ്ചയ്ക്കകം തന്നെ പുതിയ കിളിർപ്പുകളും പൂങ്കുലകളും നമ്മുടെ പന്തൽ നിറച്ചും വരും. അപ്പോഴാണ് നമ്മുടെ മുന്തിരിച്ചെടിക്ക് ആവശ്യത്തിന് നനവ് കൊടുക്കേണ്ടത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇടയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്തിരി ചുവട്ടിൽ നിന്നും പടർന്ന് പന്തലിൽ കയറി ആദ്യ പ്രൂണിങ് കഴിഞ്ഞ ശേഷം നമ്മൾ മുന്തിരിക്ക് കൊടുക്കേണ്ടത് ഒരു വലിയ കൂട്ട് ജൈവവളക്കൂട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കണം. അതിനായി നമുക്ക് ഒരു 30 കിലോഗ്രാം ഉണങ്ങിപ്പൊടിഞ്ഞ കാലിവളവും 1 കിലോഗ്രാം വേപ്പിൻ പിണ്ണാക്കും 1/2 കിലോഗ്രാം അമോണിയം സൾഫേറ്റും പൊട്ടാഷും മിക്സ് ചെയ്ത് നമുക്ക് ചെടിക്ക് കൊടുക്കാം. രാസവളം കൊടുക്കുമ്പോൾ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ നിന്നും ഒരടിയെങ്കിലും മാറി വേണം നമ്മൾ തടത്തിലേക്ക് രാസവളങ്ങൾ ചേർത്ത് കൊടുക്കാൻ. അതുപോലെ തന്നെ നല്ല നനവ് കൊടുത്തതിന് ശേഷം മാത്രമേ രാസവളങ്ങൾ ചേർത്ത് കൊടുക്കുകയും ചെയ്യാവൂ. ചെടി നട്ട് ഒരു 8 മാസം കഴിയുമ്പോഴേക്കും കായ പിടിക്കാൻ തുടങ്ങും. എന്നാൽ മുന്തിരി കൃഷിക്ക് നല്ല ഈൽഡ് കിട്ടുന്നത് നട്ട് ഒരു 3 വർഷമെങ്കിലും പ്രായമായതിന് ശേഷമാണ് ധാരാളമായിട്ട് കായ്ക്കാൻ തുടങ്ങുന്നത്. സാധാരണഗതിയിൽ നല്ലതുപോലെ സംരക്ഷിച്ച് വളപ്രയോഗമൊക്കെ നടത്തി നമ്മൾ മുന്തിരി കൃഷി ചെയ്തു കഴിഞ്ഞാൽ ഒരു തവണ തന്നെ 10 കിലോഗ്രാം വരെ നമുക്ക് മുന്തിരി നല്ലതുപോലെ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മുന്തിരിച്ചെടി നട്ട് അത് നല്ലതുപോലെ പരിപാലിച്ച് വളർത്തിക്കഴിഞ്ഞാൽ 30 വർഷം വരെ നമുക്ക് അതിൽ നിന്നും കായ്ഫലം കിട്ടുമെന്നാണ് അതിൻ്റെ ഒരു കണക്ക്. മുന്തിരിച്ചെടി പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചുവട് ഭാഗം നല്ലതുപോലെ നന കൊടുക്കണം. ഇത് നമ്മുടെ മുന്തിരിപ്പഴത്തിനകത്ത് കൂടുതലായും ജലാംശമാണുള്ളത്. നല്ല ഈർപ്പമുള്ള ഒരു പഴമാണ് നമ്മുടെ മുന്തിരിപ്പഴം. അതുകൊണ്ട് തന്നെ നമ്മുടെ മുന്തിരി പൂത്ത് കഴിഞ്ഞാൽ അത് കായായി മാറുന്നത് വരെ ദിവസവും നനവ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരുപാട് പേർക്കുമുള്ള സംശയമാണ് ഒരു മുന്തിരി ഒരു വർഷത്തിൽ എത്ര തവണ പൂക്കുമെന്ന്. മുന്തിരി വേനൽക്കാലങ്ങളിൽ ഒരു തവണ മാത്രമേ പൂക്കുകയും കായ്ക്കുകയും ചെയ്യുകയുള്ളൂ. എന്നാൽ ചില ഇനങ്ങൾ വർഷത്തിൽ 2 തവണ പൂക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. അത് വളരെ അപൂർവ ഇനങ്ങൾ മാത്രമാണ് ഈ വർഷത്തിൽ 2 തവണ പൂക്കുന്നത്. അതുപോലെ തന്നെ ജൈവവളങ്ങളോട് ഏറ്റവും കൂടുതൽ കൂറ് കാണിക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ മുന്തിരിച്ചെടി. അതുകൊണ്ട് തന്നെ എത്രത്തോളം ജൈവവളങ്ങൾ നമുക്ക് നല്ലതുപോലെ പൊടിഞ്ഞ ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ജൈവവളങ്ങൾ മിക്സ് ചെയ്ത്, അതായത് കോഴിവളം, ആട്ടിൻകാഷ്ടം, ചാണകപ്പൊടി എന്നിവയൊക്കെ മിക്സ് ചെയ്ത് നമ്മൾ ചെടിക്ക് കൊടുക്കുന്നത്, അതും പൊടിഞ്ഞ നല്ലതുപോലെ പൊടിച്ചു കൊടുക്കുന്നതുമാണ് ഏറ്റവും നല്ലത്. ഇത് 6 മാസത്തിലൊരിക്കൽ ഒരു 30 കിലോ എന്ന അളവിൽ നമ്മുടെ ചെടിയുടെ ചുവട് ഭാഗത്ത് തടത്തിൽ ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ മുന്തിരി പാകമായോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് മാങ്ങയൊക്കെ പാകമാകുമ്പോൾ അറിയാം, അതായത് ഒരു കളർ ചേഞ്ച് അതിലുണ്ടാവും. അതേസമയം നമ്മുടെ മുന്തിരിക്കാണെങ്കിൽ മുന്തിരിക്കുലയുടെ ഏറ്റവും അടിഭാഗത്തുള്ള കായയുടെ നിറം മാറിയാൽ അതൊന്ന് പൊട്ടിച്ച് നമുക്ക് രുചിച്ച് നോക്കാം. അപ്പോൾ മധുരമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്തിരിക്കുല പരുവമായി എന്നാണ് അർത്ഥം.
ഏറ്റവും അറ്റത്തുള്ള മുന്തിരിക്കായാണ് നമ്മുടെ മുന്തിരിക്കുലയുടെ ഇൻഡിക്കേറ്റർ എന്ന് പറയാം. അതുപോലെ തന്നെ ഇത് പാകമായി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതായത് വലിച്ചു വിരിഞ്ഞെടുക്കരുത്. എന്തെങ്കിലും ബ്ലേഡോ എന്തെങ്കിലും വെച്ച് കട്ട് ചെയ്തെടുക്കുക. ഇല്ല, അതിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ ഓരോരോരോ കായായിട്ട് പൊഴിഞ്ഞ് തറയിൽ വന്ന് നശിച്ചു പോകും. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുന്തിരിക്കുലയുടെ ഏറ്റവും അടിയറ്റത്തുള്ള ഒരു കായിൽ കളർ മാറിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കണം നമ്മളെ മുന്തിരിക്കുല പരുവമായി എന്ന്. അതുപോലെ തന്നെ നമ്മുടെ മുന്തിരിയുടെ ഇലകളിൽ സാധാരണയായി ബ്രൗൺ കളറിൽ പുള്ളിക്കുത്തുകൾ വന്ന് ഇലകൾ മഞ്ഞളിച്ച് പൊഴിഞ്ഞു പോകുന്നത് സാധാരണഗതിയിൽ കണ്ടുവരുന്നതാണ്. അതുപോലെ തന്നെ ചൂർണ്ണപ്പൂപ്പ്, അതായത് ചെടിയുടെ തണ്ടിലും ഇലയുടെ അടിയറ്റത്തുമൊക്കെ വെള്ള നിറത്തിലുള്ള പൂപ്പ്. അതുപോലെ തന്നെ കായകളിൽ തവിട്ട് പൊട്ടുകൾ വരുന്നതും കായയ്ക്ക് വിള്ളലുണ്ടാകുന്നതും കായ ഉണങ്ങിപ്പോകുന്നതും ചെയ്യുന്നതായി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ 20 ഗ്രാം സൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മുടെ ചെടിയുടെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും അതുപോലെ തന്നെ ചുവട് ഭാഗത്തെ തടവും നനച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ജൈവവളത്തോട് വലിയ കൂറുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ നമുക്ക് നല്ലതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു കൃഷി രീതിയാണ് നമ്മുടെ മുന്തിരി കൃഷി. അപ്പോൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് നമുക്കൊരു മുന്തിരിപ്പന്തൽ ഒരുക്കിക്കൂടെ? കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൻ്റെ മുറ്റത്ത് നല്ല സൂര്യപ്രകാശം അടിക്കുന്നു എന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഒരു മുന്തിരിപ്പന്തൽ തീർച്ചയായും ഒരുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്.